ഹരേ കൃഷ്ണ. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. നിഹന്തും ത്വാം ഭൂയസ്തവ പദമവാപ്തസ്യ ചരിപോർ ബഹിർദൃഷ്ടേരന്തർദധിതഹൃദയേ സൂക്ഷ്മവപുഷാ നതന്നുച്ചൈസ്തത്രാപ്യഖിലഭുവനാന്തേ ച മൃഗയൻ ഭിയായാതം മത്വാ സഖലു ജിതകാശീ നിവവൃതേ. നിഹന്തും ത്വാം ഭൂയസ്തവ, നിഹന്തും അങ്ങയെ നിഗ്രഹിക്കുവാൻ, ത്വാം ത്വാം എന്ന് പറഞ്ഞാൽ അല്ലയോ ഭഗവാനെ അങ്ങയെ നിഗ്രഹിക്കുവാൻ, ഭൂയസ്തവ, ഭൂയഃ തവ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഭൂയസ്തവ. ഭൂയഃ എന്ന് പറഞ്ഞാൽ പിന്നീട്, അനന്തരം, അതിനുശേഷം അങ്ങയെ നിഗ്രഹിക്കുവാനായി, തവ പദമവാപ്തസ്യ, തവ അങ്ങയുടെ പദം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ പദം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ സ്ഥാനം, അങ്ങയുടെ ആ ധാമത്തിലേക്ക്, വൈകുണ്ഠത്തിലേക്ക് അവാപ്തസ്യ എത്തിച്ചേർന്നു. ആര്? ഇനി എന്താ ആ ഹിരണ്യകശിപുവിൻ്റെ ലക്ഷ്യം? ഇനിയും വിഷ്ണുവിനെ കൊല്ലുക എന്നുള്ളതാണ്. ആ വിഷ്ണു ഭഗവാനെ തേടിയിട്ട് ഇപ്പോൾ ദാ വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ച രിപോർ ബഹിർദൃഷ്ടേരന്തർദധിത. രിപോ എന്ന് പറഞ്ഞാൽ രിപു തൻ്റെ ശത്രുവായിട്ടുള്ള അവിടെ ചെന്ന് ഈ വൈകുണ്ഠത്തിലൊക്കെ ചെന്ന് ഭഗവാനെ, ആ ശ്രീഹരി ഭഗവാനെ എല്ലായിടവും തിരയുകയാണ്. ആര്? നമ്മുടെ ഹിരണ്യകശിപു. പക്ഷെ എങ്ങും കാണുന്നില്ല. ഇനിയും തനിക്ക് ആ വിഷ്ണുവിനെയും കൂടെ ഒന്ന് ഹരിച്ചു കഴിഞ്ഞാൽ, ആ ശ്രീഹരി ഭഗവാനെ ഹരിച്ചു കഴിഞ്ഞാൽ തനിക്കെല്ലാം നേടാം. ഇപ്പോൾ ദേവേന്ദ്രൻ്റെ ദേവലോകവും പിടിച്ചെടുത്തിരിക്കുന്നു. തന്നെ ഇനി ആർക്കും കൊല്ലാനാകാത്ത വിധത്തിലുള്ള വരം സമ്പാദിച്ചിരിക്കുന്നു ബ്രഹ്മാവിൽ നിന്നും. ഇനിയും തൻ്റെ ലക്ഷ്യം ആ ശ്രീഹരി ഭഗവാനെയും കൂടി ഹരിക്കുക എന്നുള്ളതാണ്. അതിന് വൈകുണ്ഠത്തിലെത്തി, അവിടെയെങ്ങും ഭഗവാനെ കാണുന്നില്ല. ഭഗവാനാകട്ടെ രിപു എന്ന് പറഞ്ഞാൽ തൻ്റെ ശത്രുവിൻ്റെ, അതായത് ഹിരണ്യകശിപുവിൻ്റെ ബഹിർദൃഷ്ടേരന്തർദധിത, ബഹിർദൃഷ്ടേഹ അന്തർദധിത, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ബഹിർദൃഷ്ടേരന്തർദധിത. ബഹിർദൃഷ്ടേ എന്ന് പറഞ്ഞാൽ ബഹി പുറത്തേക്ക്, ദൃഷ്ടഃ എന്ന് പറഞ്ഞാൽ കണ്ണ്. ഇവിടെ തൻ്റെ പുറമേയുള്ള കണ്ണുകൊണ്ട് ഹിരണ്യകശിപുവിന് താൻ അന്വേഷിച്ചു വന്ന ശ്രീഹരി ഭഗവാനെ അവിടെയെങ്ങും കാണുവാൻ കഴിഞ്ഞില്ല. കാരണം ആ ശ്രീഹരി ഭഗവാൻ തൻ്റെ ശത്രുവായിട്ടുള്ള ഹിരണ്യകശിപുവിൻ്റെ അന്തർദധിത ഹൃദയേ സൂക്ഷ്മവപുഷ, അന്തർദധിത അവൻ്റെ ഉള്ളിലേക്ക് അന്തർധാനം ചെയ്തുകൊണ്ട്, അവൻ ആ ഹിരണ്യകശിപുവിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഹൃദയെ, അവൻ്റെ ഹൃദയത്തിൽ വസിക്കുകയായിരുന്നു ഭഗവാൻ. ഭഗവാനെക്കുറിച്ച് സർവഭൂത ഹൃദയൻ എന്നാണ് ഭഗവാനെക്കുറിച്ച് പറയുന്നത് തന്നെ. എല്ലാ ഭൂതങ്ങളുടെയും ഉള്ളിൽ ഭഗവാൻ സൂക്ഷ്മരൂപത്തിൽ അങ്ങനെ വസിക്കുന്നുണ്ട്. അങ്ങനെ വസിക്കുന്ന ആ ഭഗവാനെ തൻ്റെ ബാഹ്യമായ നേത്രങ്ങൾ കൊണ്ട് സാക്ഷാൽ വൈകുണ്ഠത്തിൽ പോയി നോക്കിയാലും കാണാനാവില്ല. ഇവിടെ ഹിരണ്യകശിപുവിനും പറ്റിയ അബദ്ധം അതായിരുന്നു. ലോകത്തെമ്പാടും തിരഞ്ഞു, എങ്ങും തിരയണ്ട, താനിരിക്കുന്നത് തന്നെ ആ ഭഗവാന്റെ കൈകളിലാണ് എന്ന് തിരിച്ചറിയാനുള്ള അകക്കണ്ണുകൊണ്ടുള്ള ഒരു ജ്ഞാനമില്ലാതെ പോയതുകൊണ്ട് ബാഹ്യമായ നേത്രങ്ങൾ കൊണ്ട് സാക്ഷാൽ വൈകുണ്ഠത്തിൽ പോയി തിരഞ്ഞിട്ടും ഭഗവാനെ കാണാനായില്ല. ആ ഭഗവാൻ ആ തൻ്റെ ശത്രുവായിട്ടുള്ള ഹിരണ്യകശിപുവിൻ്റെ ഹൃദയത്തിൽ, ആ ഹിരണ്യകശിപുവിൻ്റെ ഉള്ളിലേക്ക് അന്തർധാനം ചെയ്ത് അവൻ്റെ ഹൃദയത്തിൽ സൂക്ഷ്മവപുഷ, സൂക്ഷ്മരൂപിയായി സൂക്ഷ്മരൂപത്തിൽ കുടികൊള്ളുകയായിരുന്നു. അങ്ങനെ നദന്നുച്ചൈസ്തത്രാപ്യ അഖില ഭുവനാന്തേ, നദൻ ഉച്ചൈഹി തത്ര അപി അഖില ഭുവനാന്തേ, ഇങ്ങനെ അഞ്ച് വാക്കുകൾ ചേരുന്നതാണ് നദന്നുച്ചൈസ്തത്രാപ്യ അഖില ഭുവനാന്തേ. നദൻ എന്ന് പറഞ്ഞാൽ ഉറക്കെ അങ്ങോട്ട് ഗർജിക്കുക, ഭയങ്കരമായിട്ട് ശബ്ദമുണ്ടാക്കുക. ആ അഹങ്കാരത്തിൻ്റെ ധ്വനി അങ്ങോട്ട് വളരെ ഭീകരമായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചൈ എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ, ഉച്ചത്തിൽ അലറിക്കൊണ്ട് ഗർജിച്ചുകൊണ്ട്. തത്ര അപി, അവിടെ എല്ലായിടത്തും, അവിടെ പോലും ആ വൈകുണ്ഠത്തിൽ ചെന്നിട്ട് പോലും ആ ശാന്തരമണീയമായ അന്തരീക്ഷത്തിലും ഹിരണ്യകശിപു തൻ്റെ ഉള്ളിലെ പ്രകൃതി എന്താണോ അത് തന്നെയാണ് പുറത്തേക്ക് വന്നത്. ആ വാസന തന്നെയാണ് പുറത്തേക്ക് വന്നത്. എന്താ, ഉച്ചത്തിൽ അങ്ങോട്ട് അലറി ഗർജിച്ചുകൊണ്ടാണ് ആ സാക്ഷാൽ വൈകുണ്ഠത്തിൽ പോലും വന്നത്. അങ്ങനെയുള്ള അഖില ഭുവനാന്തേ, മറ്റെല്ലാ ലോകങ്ങളിലും മറ്റെല്ലാ ഭുവനങ്ങളിലും അന്വേഷിച്ചു നടന്ന ച മൃഗയൻ, അഖില ഭുവനാന്തേ ച മൃഗയൻ, മൃഗയൻ എന്ന് പറഞ്ഞാൽ അവിടെയെല്ലാം അന്വേഷിച്ച് നടന്ന ആ ഹിരണ്യകശിപു മറ്റെല്ലാ ലോകങ്ങളിലും തേടി നടന്നത് ഏതൊരു ശ്രീഹരി ഭഗവാനെയാണോ, മറ്റെങ്ങും തൻ്റെ ബാഹ്യനേത്രങ്ങൾ കൊണ്ട് കാണാനാകാതെ പോയ ആ ശ്രീഹരി ഭഗവാനെ ഇനിയും കാണണമെങ്കിൽ സാക്ഷാൽ വൈകുണ്ഠത്തിൽ തന്നെ പോകണമെന്നുറച്ച് അവിടെ വന്ന് ഉച്ചത്തിൽ അലറിക്കൊണ്ടാണ് വരുന്നത്. ആ ശ്രീഹരി ഭഗവാനോടുള്ള ആ ഒരു കോപം മുഴുവൻ ഗർജിച്ചുകൊണ്ടാണ്, ഗർജനഭാവത്തിൽ തൻ്റെ ഉള്ളിലെ അഹങ്കാരവും കൂടി കലർന്ന് അതിനൊരു രൗദ്രഭാവം ആ ഗർജനത്തിന് വന്നിരിക്കുന്ന. അങ്ങനെ ഗർജിച്ചുകൊണ്ട് അവിടെ എത്തി ആര്? ഹിരണ്യകശിപു. അങ്ങനെ ഭിയായാതം മത്വാ സ ഖലുജിത കാശീ നിവവൃതേ. ഭിയായാതം, ഭിയ എന്ന് പറഞ്ഞാൽ ഭയന്ന്, അവിടെയും വന്ന് കാണാതെ വന്നപ്പോൾ ഒരല്പം ഭയം തോന്നി. എന്നിട്ട് ഭയന്ന് യാതം പോയി, ഭയന്ന് അവിടെ നിന്നും ഓടിപ്പോയി. മത്വാ സ ഖലുജിത കാശി നിവവൃതേ. മത്വ എന്ന് പറഞ്ഞാൽ അങ്ങനെ വിചാരിച്ചുകൊണ്ട്, എന്താ ആ ശ്രീഹരി ഭഗവാൻ ഭയന്നോടിപ്പോയിട്ടുണ്ടാവും തന്നെ പേടിച്ച്. അഹങ്കാരത്തിന് അപ്പോഴും ഒട്ടും കുറവില്ലെന്ന് തന്നെയല്ല, തൻ്റെ ഉള്ളിലെ ഭയമാണ് തന്നെ ഇനിയും ഹിരണ്യാക്ഷനെ വധിച്ച വിഷ്ണു ഭഗവാൻ, ആ ശ്രീഹരി ഭഗവാൻ തൻ്റെ പിന്നാലെയും ഉണ്ടെന്ന് നല്ല ബോധ്യമുണ്ട്. ആ ഉള്ളിലെ ഭയമാണ് ഇത്രയും രൗദ്രഭാവത്തിലുള്ള ഗർജനമായിട്ട് പുറത്തേക്ക് വന്നത്. എന്നിട്ട് പക്ഷെ അപ്പോഴും തൻ്റെ ഉള്ളിലെ ഭീതിയെ മറയ്ക്കുവാൻ അവിടെ ഹിരണ്യകശിപു കണ്ടത് ആ ശ്രീഹരി ഭഗവാൻ തന്നെ ഭയന്നോടിപ്പോയിട്ടുണ്ടാവും എന്നങ്ങോട്ട് വിചാരിച്ചുകൊണ്ട് സ ഖലുജിത കാശി നിവവൃത്തെ. സഹ ആ ഹിരണ്യകശിപു ഖലു സഖലു ആ ഹിരണ്യകശിപു ആകട്ടെ ജിതകാശി നിവവൃത്തെ. ജിതകാശി പിന്നെ വളരെ ജിതൻ എന്ന് പറഞ്ഞാൽ ജയിച്ചവനായിട്ട്, ജിതകാശി വളരെ താൻ ഇതിൽ ജയിച്ചിരിക്കുന്നു, തന്നെ ഭയന്ന ശ്രീഹരി ഭഗവാൻ ഓടിപ്പോയിരിക്കുന്നു എന്ന സ്വയം അങ്ങോട്ട് അഭിമാനം ഒരു അഹങ്കാരമുള്ളിൽ തോന്നിയിട്ട് നിവവൃതേ മടങ്ങിപ്പോന്നു തൻ്റെ രാജ്യത്തിലേക്ക്, തൻ്റെ കൊട്ടാരത്തിലേക്ക്. ഭഗവാനെ കാണാൻ ബാഹ്യചക്ഷുസ് കൊണ്ട് കഴിയില്ല എന്ന് അഹങ്കാരം, തൻ്റെ ആസുരിക ഭാവമൊക്കെ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ആ ഹിരണ്യകശിപുവിന് അറിയില്ലായിരുന്നു. നമുക്ക് ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ ലളിതാ സഹസ്രനാമത്തിലൊക്കെ പറയുന്നുണ്ടല്ലേ, ആ ഭഗവാനെ കാണാൻ നമ്മുടെ ഈ പുറത്തേക്കുള്ള കണ്ണുകൾ കൊണ്ട് പുറത്തേക്ക് അന്വേഷിച്ചാൽ ഭഗവാനെ കാണാനാവില്ല. ഭഗവാൻ സർവഭൂത ഹൃദയങ്ങളിലുമാണ് വസിക്കുന്നത്. നമ്മുടെയൊക്കെ ഉള്ളിലാണ് ഭഗവാൻ വസിക്കുന്നത്. അതുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഞാൻ ഞാൻ എന്ന് പറയുവാൻ നമുക്ക് കഴിയുന്നത്. കാരണം ഇതിൻ്റെയൊക്കെ ബലം ഇനിയും വരുന്നുണ്ട്. ഈ ഒരു ദശക നമുക്ക് ഈ നരസിംഹമൂർത്തിയുടെ അവതാരത്തിന് മുൻപ് തന്നെ ഈ ഒരു ദശകത്തിൽ പറയുന്നുണ്ട്, ബലം മേ വൈകുണ്ഠസ്തവ ച ജഗതാം ചാപി സബലം. ആ മഹാവിഷ്ണു ഭഗവാൻ തന്നെയാണ് വൈകുണ്ഠത്തിന് മാത്രമല്ല നമുക്ക് ഓരോരുത്തർക്കും ബലമായി ഇരിക്കുന്നത് എന്ന് പ്രഹ്ലാദൻ പറയുന്ന ഒരു ഭാഗത്തിലേക്ക് നമ്മളിനിയും വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ആ നമ്മളെ നമ്മളാക്കി നിർത്തുന്ന ഭഗവാൻ നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നത് എന്നറിയാതെ ബാഹ്യമായ പ്രപഞ്ചത്തിലൊക്കെ തേടി നടന്നാൽ കാണാൻ കഴിയാത്ത ഒന്നാണ്. അങ്ങനെയുള്ള ഒന്നിനെയാണ് തേടി സാക്ഷാൽ വൈകുണ്ഠലോകത്തിൽ തന്നെ എത്തിയ ആ ഹിരണ്യകശിപുവിൻ്റെ ഉള്ളിലും സൂക്ഷ്മരൂപിയായി ആ ഭഗവാൻ തന്നെ കുടികൊള്ളുന്നുണ്ടായിരുന്നു. പക്ഷേ തേടിയത് അന്തചക്ഷുസ് കൊണ്ടല്ലാത്തത് കൊണ്ട് ഹിരണ്യകശിപുവിന് അത് കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴും തൻ്റെ ഉള്ളിലെ ആ ഒരു ഭയം അത് പക്ഷേ മറ്റൊരു ഭാവത്തിലാണ് പുറത്തു വന്നത്. ആ ശ്രീഹരി ഭഗവാൻ എന്നെ ഭയന്ന് ഓടിപ്പോയിരിക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് വിജയശ്രീലാളിതൻ എന്ന ഭാവത്തിൽ ആ വൈകുണ്ഠലോകത്തിൽ നിന്നും ഹിരണ്യകശിപു മടങ്ങിപ്പോന്നു. നമുക്കൊക്കെ ഉള്ളിൽ ഇത് സാധാരണ ഒരു മനഃശാസ്ത്ര തലത്തിൽ നിന്ന് നോക്കിയാൽ നമ്മുടെ ഉള്ളിൽ എപ്പോഴാണോ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവുന്നത്, നമുക്ക് എന്തൊക്കെയോ പോരായ്മകളുണ്ട് അല്ലെങ്കിൽ നമുക്കൊരു ഭയമുണ്ട് എന്ന് വരുമ്പോൾ അതെപ്പോഴും മറ്റുള്ളവരുടെ മുകളിലുള്ള ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ആയിട്ടായിരിക്കും പുറത്തു വരിക. കാരണം എൻ്റെ താഴെയാണ് മറ്റുള്ളവരെന്ന് ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊന്ന് സ്ഥാപിച്ചെടുക്കുവാനുള്ള വ്യഗ്രത കൂടുതലായിരിക്കും. അതിന് കാരണം തൻ്റെ തന്നെ ഉള്ളിലെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ്. ഇവിടെ തൻ്റെ ഉള്ളിലാണ് ഭയമെന്ന് ഹിരണ്യകശിപുവിൻ്റെ ഉപബോധ മനസ്സിൽ നന്നായി അറിയാം. പക്ഷെ ആ ഭയം താൻ വിജയശ്രീലാളിതനാണ്, തന്നെ ഭയന്ന് സാക്ഷാൽ ശ്രീഹരി ഭഗവാൻ പോലും ഒളിച്ചോടി പോയിരിക്കുന്നു എന്ന് വരുത്തി തീർക്കും. അങ്ങനെ കരുതിക്കൊണ്ട്, അങ്ങനെയാക്കി തീർത്തുകൊണ്ട് വിജയശ്രീലാളിതനായി നടക്കുന്നു. ഒരർത്ഥത്തിൽ ഈ കാണിക്കുന്നത്, അതായത് ഇങ്ങനെയുള്ള ഈ കർമ്മം കൊണ്ട് തന്നെ തോൽവി ഏറ്റുവാങ്ങിയവനാണ്, അല്ലെങ്കിൽ തൻ്റെ ഉള്ളിൽ തന്നെയാണ് ഭയമെന്ന് ഹിരണ്യകശിപു പറയാതെ പറയുകയാണ്. ശ്രീഹരി ഭഗവാൻ ആരെയും ജയിക്കാനുമില്ല, തോൽപ്പിക്കാനുമില്ല. അധർമ്മത്തെ ഉന്മൂലനാശം ചെയ്യുക മാത്രമാണ് ഭഗവാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന് തോൽപ്പിച്ച് ജയിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ സ്വയം അജിതനാണ്, മറ്റാർക്കും ജയിക്കാനാവാത്ത ഒന്നാണ്. പക്ഷെ അതറിയാൻ വയ്യാത്തത് കൊണ്ട് ഇവിടെ ഹിരണ്യകശിപു ഇങ്ങനെയൊരു നാടകം കളിക്കുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. നിഹന്തും ത്വാം ഭൂയസ്തവ പദമവാപ്തസ്യ ചരിപോർ ബഹിർദൃഷ്ടേരന്തർദധിത ഹൃദയേ സൂക്ഷ്മവപുഷാം നതന്നുച്ചൈസ്തത്രാപ്യഖില ഭുവനാന്തേ ച മൃഗയൻ ഭിയായാതം മത്വാ സഖലു ജിതകാശീനിവവൃതേ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പൊതുവെ ഈ 24ഉം 25ഉം ദശകങ്ങൾ തുടക്കക്കാർക്ക് വായിക്കാൻ അല്പം ബുദ്ധിമുട്ടായി തോന്നാവുന്ന ഒരു ദശകമാണ്. എന്നിരുന്നാലും നമ്മൾ ഈ ചെറിയ പദങ്ങളായി പിരിച്ചു പിരിച്ച് പറയുന്നത് കൊണ്ട് തന്നെ കഴിയുന്നതും ലളിതമാക്കി വാക്കുകൾ പറയുന്നത് കൊണ്ട് വായിക്കാൻ കഴിയുമെന്ന് കരുതുന്നു. ഇനി ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പദമവാപ്തസ്യ, പദം അവാപ്തസ്യാണ്, മായ്ക്കകാരം കൊടുക്കുക. അതേപോലെ ഇവിടെ ബഹിർദൃഷ്ടേരന്തർദധിത ദധിത, അവിടെ അതത്രയും കഴിയുന്നതും ചേർത്ത് വായിക്കുക. അതുപോലെ ബഹിർദൃഷ്ടേരന്തർദധിത, ഇവിടെ രായ്ക്ക് അകാരം കൊടുക്കുവാൻ മറക്കരുത്. കാരണം അന്തർദധിത ആണ്. അവിടെയും ദ ധ ധ ഈ അക്ഷരങ്ങൾ നമ്മൾ ഉച്ചരിക്കുമ്പോൾ കഴിയുന്നതും തെറ്റുകൂടാതെ ഉച്ചരിക്കുവാൻ ശ്രമിക്കുക. പിന്നെ നതന്നുച്ചൈസ്തത്രാപ്യഖില ഭുവനാന്തേ, അതും കുറച്ച് വലിയൊരു പദമാണ്. കഴിയുന്നതും ഇതുപോലെയുള്ള സമസ്ത പദങ്ങൾ പദച്ഛേദം നടത്താതെ തന്നെ വായിക്കുക, അത് ചേർത്ത് തന്നെ വായിക്കാൻ ശ്രമിക്കുക. നതന്നുച്ചൈസ്തത്രാപ്യഖില, അവിടെ പ്യായ്ക്ക് അഖില ഭുവനാന്തയാണ്. പ്യ എന്ന അക്ഷരത്തിന് അപി അഖില ആണ്, അതുകൊണ്ട് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ ഇതിത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കുവാനായിട്ടുള്ളത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. തതോസ്യ പ്രഹ്ലാദ സമജനിസുതോ ഗർഭവസതൗ മുനേർവീണാപാണേരധിഗതഭവൽഭക്തിമഹിമാം സ വൈ ജാത്യാ ദൈത്യശിശുരപി സമേത്യ ത്വൈരതിം ഗതസ്ത്വൽഭക്താനാം വരദ പരമോദാഹരണതാം.
ഈ ഒരു ശ്ലോകത്തിൽ ഇനിയും ഭഗവാന് തൻ്റെ അവതാരം എടുക്കുന്നതിനുള്ള ഒരു നിമിത്തമായിട്ട് ഇവിടെ പ്രഹ്ലാദൻ്റെ ജനനത്തെക്കുറിച്ചാണ് പറയുന്നത്. തതോസ്യ പ്രഹ്ലാദ സമജനി, തതഹ അസ്യാണ് തതോസ്യ. തതഹ എന്ന് പറഞ്ഞാൽ അനന്തരം, പിന്നീട്, അതായത് കുറച്ച് കാലത്തിന് ശേഷം. അസ്യ എന്ന് പറഞ്ഞാൽ ഈ എന്നുള്ളത്. പ്രഹ്ലാദ സമജനി സുതോ ഗർഭവസതൗ. പ്രഹ്ലാദ, പ്രഹ്ലാദൻ എന്നു പേരുള്ള സുതോ സമജനി സുതോ ഗർഭവസതൗ. സമജനി എന്ന് പറഞ്ഞാൽ ജനിച്ചു, പ്രഹ്ലാദൻ ജനിച്ചു. ആര്? സുതോ, സുത എന്ന് പറഞ്ഞാൽ പുത്രനാണ്, സുതൻ. അങ്ങനെ ഒരു പുത്രൻ ജനിച്ചു. ഗർഭവസതൗ, ആ പുത്രനാകട്ടെ ഗർഭവസതൗ ഗർഭത്തിലിരിക്കുമ്പോൾ, ഗർഭത്തിൽ വസിക്കുമ്പോൾ മുനേർ വീണാപാണേരധിഗത ഭവൽ ഭക്തി മഹിമ. മുനേഹ വീണാപാണേ അധിഗത ഭവൽ ഭക്തി മഹിമ. ഇങ്ങനെ മൂന്ന് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. മുനെ, മുനി, ഏത് മുനി? വീണാപാണേ, പാണിയിൽ കയ്യിൽ വീണയേന്തിയിരിക്കുന്ന മുനി, അതായത് നമ്മുടെ ശ്രീ നാരദ മഹർഷി. അധിഗത ഭവൽ ഭക്തി മഹിമ, ഭഗവാനെ അങ്ങയിലുള്ള ഭവൽ ഭക്തി, അങ്ങയിലുള്ള ഭക്തിയുടെ മഹിമ, മഹിമയെ, മഹാത്മ്യത്തെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് ശ്രീ നാരദ മഹർഷി. ഭഗവാനെ അങ്ങയുടെ ആ ഒരു അങ്ങയിലുള്ള ഭക്തി, ഭഗവാനെ ശ്രീ നാരദ മഹർഷിയെക്കുറിച്ച് തന്നെ പറയുന്നത് തന്നെ ഭഗവാന്റെ ദാസനാണ് ശ്രീ നാരദ മഹർഷി എന്നാണ്. അങ്ങനെയുള്ള ആ ദാസ്യഭാവത്തിലേക്ക് എത്തണമെങ്കിൽ അത്രമാത്രം ഭഗവാനെ അങ്ങയുടെ തത്വത്തെ നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു. ആ ഭക്തിയുടെ മഹിമ നന്നായി അറിയാവുന്ന ശ്രീ നാരദ മഹർഷി ഈ പ്രഹ്ലാദൻ ഗർഭത്തിൽ വസിക്കുമ്പോൾ തന്നെ സവൈ ജാത്യാദൈത്യ ശിശുരഭിസമേത്യത്വൈരതിം, അത് അന്ന് ആ നാരദ മഹർഷിയിൽ നിന്നും ഗർഭത്തിൽ വസിക്കുമ്പോൾ തന്നെ പ്രഹ്ലാദൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന്. ഇവിടെ ഒരിക്കൽ ദേവന്മാര് ഇവിടെ ഹിരണ്യകശിപു ഒരു ഘോരമായ തപസ്സിന് പോയിരുന്ന സമയത്ത് ഇപ്പോൾ എല്ലാ ലോകങ്ങളും തൻ്റെ കാൽക്കീഴിലാക്കി, വൈകുണ്ഠം ഒഴികെ. വൈകുണ്ഠത്തിൽ ചെന്നപ്പോഴും അവിടെ ശ്രീഹരി ഭഗവാൻ തന്നെ ഭയന്ന് ഓടിപ്പോയിരുന്നോണ്ട് അതും ഇപ്പോൾ ജയിച്ച ഭാവത്തിലാണ്, ജിതനായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ആര്? ഹിരണ്യകശിപു. ഇനിയും അടുത്തത് വീണ്ടും ഒരു തപസ്സിനായി പോയ സമയത്ത് ദേവന്മാര് ഈ ഹിരണ്യകശിപുവിൻ്റെ രാജ്യത്തെ ആക്രമിക്കുന്നു. ആ സമയത്ത് ദേവന്മാര് ഈ ഹിരണ്യകശിപുവിൻ്റെ രാജ്യത്തെ ആക്രമിക്കുമ്പോൾ ഹിരണ്യകശിപുവിൻ്റെ പത്നിയായിട്ടുള്ള കയാധു അന്ന് പൂർണ്ണ ഗർഭിണിയാണ്. അങ്ങനെ പൂർണ്ണ ഗർഭിണിയായ ഭാര്യയെ കൊട്ടാരത്തിൽ വിട്ടിട്ട്, കാരണം തനിക്ക് ധാരാളം സേവകന്മാരുണ്ടിവിടെ, ദേവലോകവും തൻ്റെ കാൽക്കീഴിലാണ് എന്ന് കരുതി എല്ലായിടത്തും എല്ലാ ലോകങ്ങളും തൻ്റെ കാൽക്കീഴിലാക്കി തൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് മാത്രം ചരിക്കുന്ന പ്രജകളാണിപ്പോൾ. അല്ലാത്തവരെയൊക്കെ ദ്രോഹിക്കുന്നത് കൊണ്ട് തന്നെ, ദുഃഖിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അവരും ഇപ്പോൾ തൻ്റെ ആ ഒരു താനാണ് ചക്രവർത്തി, താനാണ് ഈ ലോകത്തിൻ്റെ മുഴുവൻ നാഥൻ, താൻ മാത്രമാണ് ഈ ലോകത്തിന് നാഥനായിട്ടുള്ളത് എന്ന് പ്രജകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഹിരണ്യകശിപു മന്ദരപർവ്വതത്തിൽ തപസ്സിനായി പോയ സമയത്താണിവിടെ ദേവന്മാര് രാജ്യം ആക്രമിക്കുന്ന ആ സമയത്ത് പൂർണ്ണ ഗർഭിണിയായിരുന്ന കയാധുവിനെ ദേവേന്ദ്രൻ പിടിച്ചുകൊണ്ടുപോകുന്നു. അങ്ങനെ പോകുന്ന വഴിമധ്യേ നാരദ മഹർഷിയെ കണ്ടപ്പോൾ നാരദ മഹർഷി ദേവേന്ദ്രനോട് പറയുന്നുണ്ട്, ഇത് അധർമ്മമാണ് ചെയ്യുന്നത്, പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയെ അപഹരിച്ചുകൊണ്ട് പോകുന്നത് തീർത്തും അധർമ്മമാണ്. അങ്ങേക്ക് ഹിരണ്യകശിപുവിനോടല്ലേ വൈരാഗ്യമുള്ളത്, അത് ഏറ്റുമുട്ടേണ്ടത് ഹിരണ്യകശിപുവിനോടാണ്, സ്ത്രീകളോടല്ല പരാക്രമം വേണ്ടത് എന്ന് പറയുമ്പോൾ നാരദ മഹർഷിയുടെ അടുത്ത് കയാധുവിനെ വിട്ടിട്ട് ദേവേന്ദ്രൻ മടങ്ങിപ്പോവും. ആ സമയത്ത് നാരദ മഹർഷിക്ക് നന്നായിട്ടറിയാമായിരുന്നു ഈ കയാധുവിൻ്റെ വയറ്റിൽ വളരുന്നത് ഭഗവാനെ അങ്ങയിൽ അതീവ ഭക്തിയുള്ള ഒരു ശിശുവാണ്. അപ്പോൾ ആ ഉണ്ണിക്ക് പ്രയോജനം ഉണ്ടാകത്തക്ക വിധത്തിൽ കയാധുവിൻ തന്നെയല്ല, ആ പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ആ അമ്മ ഭഗവാന്റെ മഹത്വം, ഭഗവാന്റെ തത്വങ്ങൾ, ഈ ആത്മതത്വത്തെ ഗ്രഹിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു സാത്വികാംശം ഈ കുട്ടിയിലേക്ക് വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ശ്രീ നാരദ മഹർഷി കയാധുവിനെ ഇരുത്തിക്കൊണ്ട് കയാധുവിനോടാണ് ഭഗവാന്റെ ഈ ആത്മതത്വോപദേശം നടത്തുന്നത്. പക്ഷെ അങ്ങനെ കേട്ട് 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 കയാധു ഉറങ്ങിപ്പോകും. എല്ലാം കഴിയുമ്പോൾ പക്ഷെ ഉള്ളിലിരുന്ന് ആ കയാധുവിൻ്റെ ഗർഭത്തിലിരുന്നു കൊണ്ട് ആ ശിശു ഈ തത്വം മുഴുവൻ ഗ്രഹിച്ചു. ഭഗവത് ഭക്തിയുടെ മഹിമ നന്നായി ഗ്രഹിച്ചു. അങ്ങനെയുള്ള സവൈജാത്യാദൈത്യഹ, സഹ എന്ന് പറഞ്ഞാൽ അവൻ, അവിടെ ഇവിടെ ആ ഗർഭത്തിലിരുന്ന ആ ശിശുവിനെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. സവൈ ജാത്യാദൈത്യഹ, അവനാകട്ടെ സവൈ, അവനാകട്ടെ ജാത്യ, അവൻ്റെ ജനനം കൊണ്ട് ദൈത്യഹ, അസുരനായിരുന്നെങ്കിൽ പോലും ശിശുരപി, ശിശുഹു അപിയാണ് ശിശുരപി, അവൻ ചെറിയ പ്രായത്തിൽ തന്നെ ശിശുവായിരുന്നപ്പോൾ തന്നെ സമേത്യത്വൈരതിം, സമേത്യ എന്ന് പറഞ്ഞാൽ നേടിയിരിക്കുന്നു. എന്ത്? ത്വൈരതിം, അങ്ങയിൽ ഒരു രതി, അങ്ങയിലൊരു ആസക്തി ആ ഉണ്ണിയുടെ ഉള്ളിൽ വളരെ ശിശുവായിരുന്നപ്പോൾ തന്നെ നേടിയിരിക്കുന്നു. ജനിച്ചത് ദൈത്യനായിട്ടാണ്, അസുരനായിട്ടാണ്, അസുരകുലത്തിലാണ് ജനിച്ചത്. എന്നിരുന്നാലും അമ്മയുടെ വയറ്റിൽ കിടന്നുകൊണ്ട് സാക്ഷാൽ ശ്രീ നാരദ മഹർഷിയിൽ നിന്ന് തന്നെ ലഭിച്ച ആ ആത്മതത്വത്തിൻ്റെ ഗുണം ശിശുവായിരുന്നപ്പോൾ തന്നെ ഭഗവാനെ അങ്ങയിലൊരു രതി ആ ശിശുവിൽ ഉണ്ടായിരുന്നു. അതായത് രതി എന്ന് പറയുമ്പോൾ ഉത്കൃഷ്ടമായ പ്രേമഭാവമാണ്. അത് ജീവാത്മാവിന് പരമാത്മാവിനോട് തോന്നുന്ന അവാച്യമായിട്ടുള്ള ഒരു അനുഭവമാണ്. അങ്ങനെ വളരെ ചെറുതിലെ തന്നെ അമ്മയുടെ വയറ്റിൽ നിന്നും അനുഭവിക്കുവാൻ തുടങ്ങിയ ആ ആനന്ദ നിർവൃതി പുറത്തു വന്നപ്പോഴും അസുരകുലത്തിൽ ജനിച്ചെങ്കിലും ആ ശിശുവിൽ ആ രതി തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഗതസ്ത്വൽഭക്താനാം വരദ പരമോദാഹരണതാം. ഗതഃ ത്വൽഭക്താനാം, ഗതഃ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു. എന്ത്? ത്വത്ഭക്താനാം, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ഭക്തന്മാരിൽ പരമോദാഹരണതാം, ഏറ്റവും ഉത്തമമായ പരമമായ ഉദാഹരണമായിട്ട് അങ്ങയുടെ ഭക്തന്മാർക്കൊക്കെ ഏറ്റവും ഉത്തമമായ ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുവാൻ പറ്റുന്ന ഒരു ശിശുവായി ആ പ്രഹ്ലാദൻ മാറി. നോക്കൂ, ജനിച്ചത് ഏതു കുലത്തിലായിരുന്നാൽ എന്ത്, ഭഗവാനെ അവിടുത്തോടൊരു പ്രേമമുണ്ടായാൽ അതിൽ നിന്നും അനുഭവിക്കുന്ന ആനന്ദ നിർവൃതി അത് അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ തന്നെ അനുഭവിച്ചു തുടങ്ങിയതാകുമ്പോൾ അതിനൊന്നുകൂടി മൂർച്ചയേറും, അതിനൊന്നുകൂടി ആസക്തി കൂടും. ഈ ബാഹ്യലോകത്തിലേക്ക് വരുമ്പോൾ തൻ്റെ ചുറ്റിനും കാണുന്നതൊക്കെയും ആ ഈശ്വരമയമായിട്ട് കാണുവാൻ, അനുഭവിക്കുവാൻ അങ്ങനെയുള്ള ജീവന് കഴിയുന്നു. ഇവിടെ ആ പ്രഹ്ലാദനിലെ ജീവാത്മാവ് അത് അത്യന്തം ആനന്ദ നിർവൃതിയിലായിരുന്നു. ഭഗവാനെ ഏത് സമയവും അങ്ങയെ തന്നെയാണ് തൻ്റെ ചുറ്റിനും കണ്ടുകൊണ്ടിരുന്നത്. ഹിരണ്യകശിപുവും തൻ്റെ ചുറ്റിനും കണ്ടുകൊണ്ടിരുന്നത് ഭഗവാനെ തന്നെയായിരുന്നു. കാരണം എപ്പോഴും ഹിരണ്യകശിപുവിൻ്റെ ഉള്ളിൽ നിറയെ ഭയമായിരുന്നു. നമ്മൾ എന്തൊന്നിനെ ഭയന്നുകൊണ്ടിരിക്കുന്നു അതാവും തൻ്റെ ചുറ്റിനും കാണുന്നതിലൊക്കെയും ആ ഭയം നിഴലിക്കും. ഹിരണ്യകശിപു ഭയന്നിരുന്ന ആരെയാണ്? ആ ഭഗവാനെയാണ്. കാരണം ഹിരണ്യാക്ഷനെ വധിച്ച ആ ശ്രീഹരി ഭഗവാൻ തൻ്റെ പിന്നാലെയും ഉണ്ട് എന്ന് തനിക്ക് നന്നായിട്ടറിയാം. തന്നെയും വെറുതെ വിടില്ല എന്ന്. അതുകൊണ്ട് തന്നെ തൻ്റെ ചുറ്റിനുമുള്ളവയിലൊക്കെ സംശയദൃഷ്ടിയോടുകൂടി നോക്കിക്കണ്ട ആ ഹിരണ്യകശിപുവും കണ്ടത് ശ്രീഹരി ഭഗവാനെ തന്നെയായിരുന്നു. ഭാവത്തിലേയുള്ളൂ ഭേദം ഇവിടെ. ശ്രീ ഭക്തപ്രഹ്ലാദനും കണ്ടത് തൻ്റെ ചുറ്റിനുമുള്ളവയിലെല്ലാം യാതൊന്ന് കാൺമതതു നാരായണ പ്രതിമ, എല്ലാവരിലും കണ്ടത് ആ ഭഗവാനെ തന്നെയായിരുന്നു. ഭാവം ഭിന്നമായിരുന്നത് കൊണ്ട് തന്നെ, ഉള്ളിലെ വാസനകൾ ഭിന്നമായിരുന്നത് കൊണ്ട് കണ്ട കാഴ്ചയിലെ ഭേദം, ആ ഭാവം അതും ഭിന്നമായിരുന്നു. അങ്ങനെ അസുരകുലത്തിൽ ജനിച്ച അച്ഛനും മകനും തൻ്റെ ചുറ്റിനും തേടിക്കൊണ്ടിരുന്നതും കണ്ടുകൊണ്ടിരുന്നതും ആ ശ്രീഹരി ഭഗവാനെയായി മാറി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തതോസ്യ പ്രഹ്ലാദ സമജനി സുതോ ഗർഭവസതൗ മുനേർവീണാപാണേരധിഗതഭവൽ ഭക്തിമഹിമാം സ വൈ ജാത്യാ ദൈത്യശിശുരപി സമേത്യ ത്വയി രതിം ഗതസ്ത്വൽഭക്താനാം വരദ പരമോദാഹരണതാം. ഇവിടെ ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രഹ്ലാദ സമജനി, അവിടെ സ കൂട്ടക്ഷരമാണ്. ഇനിയും ചില ഗ്രന്ഥങ്ങളിൽ പ്രഹ്ലാദ അവിടെ വിസർഗം കൊടുത്തിട്ട് സമജനി എന്ന് ചിലപ്പോൾ വേറെ വാക്കായിട്ടാണ് എഴുതിയെങ്കിൽ അങ്ങനെ വായിക്കുക. അടുത്തത് മുനേർ വീണാപാണേരധിഗത ഭവൽ ഭക്തി മഹിമ, അതത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അവിടെ മുനേർ വീണാപാണേ അധിഗതാണ്, അതുകൊണ്ട് രായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക. പിന്നെ അടുത്തത് ജാത്യാദൈത്യ ശിശുരപി സമേത്യ, അതത്രയും ചേർത്ത് വായിക്കുക. പിന്നെയുള്ളത് ഗതസ്ത്വൽഭക്താനാം, അവിടെയൊക്കെ തുടക്കക്കാർക്ക് ബുദ്ധിമുട്ട് തോന്നാം. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കുവാനായിട്ടുള്ളത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകമാണ്, അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.